അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതന്നെയാ മോളെ ആദ്യ അവസരം. അമ്പലത്തിലേക്ക് മോള് അവൻ്റെ കൂടെ പോണം. തട്ടി മുട്ടിയൊക്കെ അവൻ്റെ കൂടെ നടന്ന് അവൻ്റെ ഉള്ളിലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കണം മോളെ. എൻ്റെ അമ്മ അതിനൊക്കെ സമയമുണ്ട്. ഈ വസുമതി ഒരു കാര്യം തീരുമാനിച്ചാ അത് മാറ്റി എഴുതാൻ ദൈവം തമ്പുരാന് പോലും സാധിക്കില്ല. ഓ, അതൊന്നും ഇപ്പൊ നീ കൂടുതൽ പറയണ്ട. ഇപ്പൊ നീ ഇങ്ങോട്ട് വാ, ഞാനാ പറഞ്ഞേ. അതും പറഞ്ഞ് വസുവിന്റെ കയ്യിൽ പിടിച്ച് അവർ പുറത്തേക്ക് കൊണ്ടുവന്നു. കാറിലേക്ക് കയറാൻ നിന്ന് ആദിയുടെ മുന്നിലേക്ക് വസുവിനെയും കൊണ്ട് ചെന്ന് നിന്നു. മോനെ ആദി, ഗൗതമി വാത്സല്യത്തോടെ വിളിച്ചു. ആരുടെയോ വിളി കേട്ട് കാറിലേക്ക് കയറാൻ നിന്ന് ആദി തിരിഞ്ഞു നോക്കി. ഗൗതമിയെയും കൂടെ നിൽക്കുന്ന വസുവിനെയും കണ്ട് അവൻ നെറ്റി വിളിച്ചു. What happen aunty? ആ, അത് പിന്നെ മോനെ, മോനെടുത്ത ക്ഷേത്രങ്ങൾ പോയിട്ടൊന്നും പരിചയമില്ലല്ലോ. അതുകൊണ്ട് വസുകൂടെ നിങ്ങളോടൊപ്പം വന്നോട്ടെ. Aunty, actually when we leave the temple we go to straight to the meeting, so we can take Vasumathi there. It's already late, so we are going. ആ, അങ്ങനെ മതി. എന്നാ മോളെ ചെല്ല്. ആദി പറഞ്ഞൊന്നും മനസ്സിലാതെ ഗൗതമി ആദി കാറിൽ കയറുന്നുണ്ട് വസുവിനെ കൂടെ തള്ളിവിടാൻ നോക്കി. അവരുടെ കാർ പോയതും ഗൗതമി ദേഷ്യത്തോടെ വസുവിനെ നോക്കി. ഡീ, നിന്നോടല്ലേ പറഞ്ഞവന്റെ കൂടെ കയറാൻ, എന്നിട്ട് കുന്ന വിഴുങ്ങിയ പോലെ നിൽക്കുക. എൻ്റെ അമ്മേ, അവൻ പറഞ്ഞ എന്നെ കൊണ്ടുപോകാൻ പറ്റില്ലെന്നാ. ആ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ നേരെ പോകുന്ന മീറ്റിങ്ങിനാണെന്ന്. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ മോളെ. എങ്ങനെയല്ലോ അവനൊന്ന് മരിക്കാന്ന് കരുതിയ. വാ തുറന്ന ഓണാക്കിയ വാട്ടർ ടാങ്ക് പോലെ ഇംഗ്ലീഷ് പറയുന്നേ. ഡീ, നിനക്ക് വല്ല രണ്ടക്ഷരം ഇറങ്ങി അവനെ വളക്കാൻ നോക്ക്. കണ്ടോ അവൻ്റെ കൂടെയുള്ള പരിചാരകര്? നീ അവൻ്റെ ഭാര്യയായാലേ നിന്റെ കൂടെ കാണും ഇതുപോലെ. നീ ഒന്ന് തുമ്മിയാ തുടച്ചാരം വരെ ആളുണ്ടാവും. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ തിളക്കാതെ. അവൻ്റെ ജീവിതത്തിൽ ഒരുത്തി മാത്രമേ ഉണ്ടാവൂ, അത് ഈ വസുമതിയാ. അമ്മ നോയിക്കോ ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന്. അകന്നു പോകുന്ന കാറിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് വസുമതി അകത്തേക്ക് കയറി. കാർത്തിക് അവരെ ഹോസ്പിറ്റലാക്കി പോയതാണ് ഏതോ കൂട്ടുകാരെ കാണാൻ. ഇനി രാത്രി തിരിച്ചു പോവുകയും ചെയ്യും. വന്ന് ക്ഷീണമൊക്കെ മാറ്റി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതാണ് പാർവതി. സമയം നോക്കി നാലു മണിയായിട്ടുണ്ട്. ഇവിടെ എത്തിയ ഉടനെ എല്ലാവരെയും വിളിച്ചതാണ്. എന്തോ പല്ലവിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. വാഷ്റൂമിൽ പോയൊന്ന് ഫ്രഷായി ഇറങ്ങി പാർവതി. ആഹാ, നീ നേരത്തെ എണീറ്റോ പാർവതി? ഉറക്കച്ചടവോടെ എണീറ്റ് ചോദിച്ചു കീർത്തി. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഉം, എന്താ പാറു? എടി, ഇവിടെ അടുത്ത് വല്ല ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തൊഴുതു വരാം എന്ന് പോകുന്നതല്ലേ. എന്തോ മനസ്സ് വല്ലാതെ അസ്വസ്ഥാവുന്ന പോലെ. ഉം, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ. അതും പറഞ്ഞ് കീർത്തി ഫോണെടുത്ത് നോക്കി. ഇല്ല മോളെ, ഇവിടെ അടുത്തൊന്നുമില്ല, കുറച്ച് ദൂരെയാ. അങ്ങോട്ട് നമുക്ക് ലീവാകുമ്പോഴേക്കെ പോവാം. അല്ലാതെ ആ പിന്നെ ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രം കാണുന്നുണ്ട്. തൽക്കാലം നീ ശിവനവിടെ നിർത്തി ദേവിയോട് പ്രാർത്ഥിക്ക്. എന്താ അത് മതിയോ? ഉം, ദേവിയെങ്കിൽ ദേവി. നീ വാ, റെഡിയാവും. ഉം, ദേ വരുന്നു. അത് പറഞ്ഞ് കീർത്തി എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി ഇറങ്ങിയ കീർത്തി ധാവണി എടുത്ത് നിൽക്കുന്ന പാർവതിയെ കണ്ട് വാവ്, പൊളിച്ചു. എൻ്റെ മഹാദേവ. എടി പാർവതി, നീ ഇവിടെ ഈ ധാവണി എടുത്ത് ഇറങ്ങുകയാണോ? എടി നിനക്ക് ചുരിദാറൊന്നുമില്ലേ? ഉണ്ട് കീർത്തി, അത് ഓഫീസിലേക്ക് ഇടാം. ഇത് ക്ഷേത്രത്തിലല്ലേ പോകുന്നത്, അപ്പൊ ഇതാ നല്ലത്. ഉം, ധാവണി എടുക്കുന്നില്ലേറെ പരമശിവനെ നീ ഒരു സെറ്റ് സാരി എടുത്ത് പോകുന്ന ഇഷ്ടം.
അയ്യോ സോറി, ശിവനല്ല, ഇത് ദേവിയാ. ഡീ കളിയാക്കാതെ വേമ, മാപ്പ് നോക്കി പോകണ്ടേ. ഉം ദേ വരുന്നു. അധികം വൈകാതെ അവരും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. ക്ഷേത്രത്തിലെത്തി ദേവിയുടെ മുന്നിൽ നിന്ന് ഇരുകണ്ണുകളും അടച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്റെ ഹൃദയം വല്ലാതെ മിടിക്കും പോലെ തോന്നി പാർവതിക്ക്. തൊഴുതിറങ്ങാൻ നേരമാണ് അവിടെ ഒരു മരത്തിലായി പലരും ഒരു ചരട് പ്രാർത്ഥിച്ച് കെട്ടുന്നത് കണ്ടത്. അതെന്താ? കീർത്തി ചോദിച്ചു. ആ എനിക്കറിയില്ല. ആ ചിലയിടത്ത് ഈ കുഞ്ഞുങ്ങളുണ്ടാവാനൊക്കെ ഇങ്ങനെ കെട്ടുന്ന കണ്ടിട്ട് ചിലപ്പോൾ അതാവും. എന്താടി നിനക്ക് കല്യാണം കഴിയാതെ കുട്ടിയെ വേണോ? ഇത് കീർത്തി ഒന്നങ്ങ് വെച്ച് തരൂട്ടോ ഞാൻ. പാർവതി കീർത്തിയുടെ കയ്യിൽ പിച്ചിക്കൊണ്ട് അവിടെ പൂ വിൽക്കുന്ന ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി ദേ അതെന്താ അവിടെ? അതൊന്നുമല്ല, ദേവിക്ക് മുന്നിൽ പൂജിച്ച് ചരട്ടുകൊണ്ട് അവിടെ കെട്ടിയ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നൊരു വിശ്വാസം. മോൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മോളും കെട്ടിക്കും, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. Thanks ചേച്ചി. ഒരു ചിരിയോടെ പാർവതി പിന്തിരിഞ്ഞ് കീർത്തിയെ നോക്കി. അവൾ നിന്ന് കിണിക്കുന്നുണ്ട്. പാർവതി ഒരു ചരട് വാങ്ങി പൂജ കൊടുത്തു. അല്പനേരം കഴിഞ്ഞൊന്ന് പൂജാരി ആ ചരട് പാർവതിയുടെ കയ്യിൽ കൊടുത്തു. ഇതേ സമയം പൂജാരിക്ക് മുന്നിലേക്ക് താലം നീട്ടിക്കൊണ്ട് ആദിയും നന്ദനും അങ്ങോട്ട് വന്നു. അവരെ നോക്കാതെ പാർവതി ചരട് വാങ്ങി തിരിഞ്ഞടന്നു. പൂജാരിയോട് സംസാരിച്ച് സാധനങ്ങൾ പൂജയ്ക്ക് കൊടുത്തു. എൻ്റെ പാറു, നിനക്കിപ്പോൾ എന്താ ആഗ്രഹം? എനിക്കത്രയ്ക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല കീർത്തി. രാവിലെ ഇറങ്ങുമ്പോൾ അച്ഛമ്മ ശപിച്ചിട്ട് ഇറക്കി വിട്ട്. ഞാൻ ജോലി നിർത്തിയൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പറഞ്ഞുകൊണ്ട് ആ മരത്തിനടുത്തേക്ക് ചെന്ന് അതിൻ്റെ കൊമ്പിൽ കെട്ടാൻ ശ്രമിച്ചു. അവൾക്കതിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അവൾ ഏന്തി വലിഞ്ഞ് കെട്ടാൻ നോക്കി. സാധനങ്ങൾ പൂജാരിക്ക് കൊടുത്ത് ദേവിക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങി അഴിച്ചു വെച്ച ഷൂ എടുത്തിട്ട് മുന്നോട്ട് നോക്കി ആദിയുടെ കണ്ണിൽ ക്ഷേത്രത്തിനുള്ളിലെ മരത്തിന് കൊമ്പിലേക്ക് ചരട് കെട്ടാൻ ഏന്തി വലിയുന്ന പെൺകുട്ടിയെ കണ്ട് ഒരു നിമിഷം നോക്കി നിന്നു. അവൻ പോലും അറിയാതെ അവളുടെ അടുത്തേക്ക് അവൻ ചുവടുകൾ വെച്ചു. പാർവതി തന്റെ പെരുവിരൽ കുത്തി ഏന്തി വലിഞ്ഞു. പെട്ടെന്ന് താൻ മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയതും പാർവതി ശ്വാസം അടക്കി ഞെട്ടലോടെ മുന്നോട്ട് നോക്കി. താൻ ഇതുവരെ കാണാത്ത മുഖം. അവന്റെ ചെമ്പമുടിയും കട്ടിയുള്ള പുരികവും അവളുടെ കണ്ണിലുടക്കി. യൂട്ടായി ആദി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും പാർവതിക്ക് ദേഷ്യം ഇരച്ചു കയറി. അവളുടെ തെന്നിമാറിയ ധാവണിക്കിടയിലൂടെ അവന്റെ കൈകൾ അവളുടെ ആലില വയറിൽ പിടിമുറുക്കിയിരുന്നു. പാർവതി ദേഷ്യത്തോടെ അവനിൽ കുതറി മാറി. പെട്ടെന്ന് മറുത്തൊന്നും നോക്കാതെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് പോലും അറിയാതെ പാർവതി അവന്റെ കരണം നോക്കി ആഞ്ഞടിച്ചു. പാർവതിയുടെ കൈകൾ കവിളിൽ പതിഞ്ഞതും ആദിയുടെ കണ്ണുകൾ രക്തവർണ്ണമായി. ആദ്യമായി തന്നെ ഒരാൾ തല്ലിയിരിക്കുന്നു, അതും ഒരു പെണ്ണ്. ആദി വലിഞ്ഞു മുറുകിയ മുഖത്തോട് നോക്കി പാർവതിയെ. ദേഷ്യത്തോടെ അവൻ പാർവതിക്ക് നേരെ അടുത്തതും തൊട്ടു പോരുത്. പാർവതി അവന് നേരെ വിരൽ ചൂണ്ടി. തന്നോട് ആരാണോ എന്നെ കേറിപ്പിക്കാൻ പറഞ്ഞേ? What? Don't be rude. I came to help you. It's not what you think. ഓ കൊള്ളാം, വായിൽ കുറെ ഇംഗ്ലീഷ് കുത്തിയിരിക്കും മാന്യത ചമയണ്ട. കണ്ടില്ലേ, ദൈവസമിതിയാണെന്ന് പോലും ഓർക്കാതെ ഷൂട്ട് കയറിയിരിക്കുന്നു. താനൊക്കെ ഏത് തരത്തിൽ പെട്ടാന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. Stop it! Let me show you who I am. How are you are? What you mean?
പാർവതി അവൻ പറയുന്ന അതേ ടൂണിൽ പല്ല് കടിച്ചു പിടിച്ചതിന് അവനോട് ഇംഗ്ലീഷിൽ ചോദിച്ചു. യു മുഷ്ടി ചുരുട്ടി അവൾക്ക് നേരെ രണ്ടടി മുന്നോട്ട് വെച്ചു. നന്ദൻ ഓടി വന്ന് പിടിച്ചവനെ. ആദി, നീ എന്തായി കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ. നന്ദൻ അവനെ പിടിച്ചു വലിച്ച് പുറകിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പാർവതിയെ തന്നെ ഉറ്റുനോക്കിയവൻ. I will show you. അവസാനം അവളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയവൻ. കാറിന്റെ ഡോർ വലിച്ചുറന്ന് ദേഷ്യത്തോടെ അതിലേക്ക് കയറിയവൻ. അപ്പോഴും അവളുടെ കൈകൾ തന്റെ കവിളിൽ പതിഞ്ഞ് മാത്രമായിരുന്നു അവനിൽ. ഡാ, നീ ഇത് എന്ത് പണിയാ കാണിച്ച്? നിന്നെ കണ്ടിട്ട് തന്നെ ആ കുട്ടി പേടിച്ച മട്ടാ. വാട്ട്? പേടിയോ അവൾക്കോ? You don't know the length of her tongue, arrogant. ഒന്ന് പോടാ, ആ കുട്ടി കണ്ടിട്ട് പാവ തോന്നുന്നു. അല്ല, ശരിക്കും അവിടെ നീ ദേഷ്യപ്പെടാൻ മാത്രം എന്താ ഉണ്ടായി? ആദ്യ ദേഷ്യത്തോടെ നന്ദനോട് പറഞ്ഞത്. നന്ദൻ കാറ് ബ്രേക്ക് ഇട്ടു. വാട്ട്? അവള് നിന്നെ തല്ലിയെന്നോ? യെസ്, അവൾ കൈവച്ച ആരെയാണെന്ന് അവൾക്കറിയില്ല. അറിയിച്ചു കൊടുക്കും ഞാൻ. നന്ദൻ അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഡാ, ഞാൻ നിന്നെ കുറ്റം പറയൂ. ഇത്രയും കാലം നമ്മൾ കഴിഞ്ഞ പാരീസ് ഡൽഹി ഒന്നല്ല ഇത്, ഇത് കേരള. നീ കേട്ടിട്ടില്ലേ മലയാളത്തനിമ, നല്ല നാടൻ പെൺകുട്ടിന്നൊക്കെ? അതുപോലെയാ മോനെ ഇവിടെ പെണ്ണിനെ തൊട്ടാ പീഡന. എൻ്റെ ആദി ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വെറുതെ പറയുന്നല്ല. ഇവിടുത്തെ സ്ത്രീകൾ നമ്മൾ കണ്ട പാശ്ചാത്യ സംസ്കാരം കാണിക്കുന്നവരല്ല. ഇവിടെ ഇവിടുത്തേതായ സംസ്കാരങ്ങളുണ്ട്. അത് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഏതായാലും the R K designer M P ആദിദേവർമ്മയ്ക്ക് കേരള മണ്ണിൽ ആദ്യത്തെ സമ്മാനം ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് മുഖത്തടി. കൊള്ളാം. Nanda, stop it. അവന്റെ അലർച്ചയിൽ ആദിയുടെ മുഖത്തേക്ക് നോക്കി നന്ദനൊന്ന് ഉമിനീരിറക്കി. അവന്റെ കയ്യിൽ പിടിച്ചിരുന്ന പേന പീസ് പീസായി അവന്റെ കൈകളിൽ നിന്ന് ചാടുന്നുണ്ട്. നന്ദൻ അവന്റെ ദേഷ്യം എത്രത്തോളാണെന്ന് ഓർത്ത് ഒന്ന് തലകുടഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ വണ്ടി മുന്നോട്ടെടുത്തു. പാർവതി ചരട് പിടിച്ച് ആദി പോയ വഴിയെ ദേഷ്യത്തോടെ നോക്കി നിന്നു. അപ്പോഴാണ് ദേവിക്ക് തുളസിമാല അർപ്പിച്ച് കീർത്തി അങ്ങോട്ട് വന്ന്. പാറു, നീ ഇതുവരെ കെട്ടിയില്ലേ? അത് പിന്നെ ഇതങ്ങോട്ട് എത്തുന്നില്ല. ഞാൻ പിടിക്കാം, നീ കെട്ടിക്കോ. കീർത്തി പതിയെ പാർവതിയെ സഹായിച്ചു. പാർവതി അതവിടെ കെട്ടി. ഉം ദേ ഇത്രയേ ഉള്ളൂ, എന്നാ നമുക്ക് പോവാം. ഉം പോവാം കീർത്തി. അവിടുന്ന് ഇറങ്ങി ഹോസ്റ്റലിലേക്ക് നടന്നു. നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. കീർത്തി ഓരോന്നും സംസാരിക്കുന്നുണ്ട്. അതൊന്നും പാർവതി കേൾക്കുന്ന പോലും ഇല്ലായിരുന്നു. അവളുടെ മനസ്സ് മുഴുവൻ അവളെ കത്തിച്ചൊലിക്കുന്ന കണ്ണുകളോടെ നോക്കുന്ന അയാളിൽ മാത്രമായിരുന്നു. താൻ പറയുന്നൊന്നും പാർവതി കേൾക്കുന്ന പോലില്ലെന്ന് തോന്നിയ കീർത്തി നടത്തം നിർത്തി അവളുടെ കയ്യിൽ പിടിച്ചു. പാർവതി. ആ, എന്താ കീർത്തി, നിനക്കിത് എന്താ പറ്റിയ പാർവതി? ഏയ് ഒന്നുമില്ല. ദേന്റെ മുഖത്ത് പോയി കള്ളം പറയുന്നത് പറ, എന്താ കാര്യം? അത് കീർത്തി, ഞാൻ പതിരിക്കൊണ്ട് പാർവതി നടന്നെല്ലാം അവളോട് പറഞ്ഞു. ഓ, ഇതാണോ? ഇതുപോലുള്ള ഞരമ്പന്മാരെ എല്ലായിടത്തും കാണും. അവരൊക്കെ ഇതുപോലെ തന്നെ മറുപടി കൊടുക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നല്ല, മറ്റേ കാരണം കൂടെ അടിച്ചു പൊളിക്കണമായിരുന്നു. ഒന്ന് നിർത്തി കീർത്തി, എനിക്ക് ഓർത്തിട്ട് തന്നെ പേടി പോലെ. ഇനി എന്തെങ്കിലും പ്രശ്നം? എൻ്റെ പാർവതി, എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല മോളെ, നീ വാ, നമുക്ക് റൂമിൽ ചെന്ന് പോയിട്ടൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. ഞാൻ കെറ്റിലെടുത്തിട്ടുണ്ട്, നീ വാ. കീർത്തി പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു.
ഓഫീസിന് മുന്നിലെത്തിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ ആവാറായി. ഇതുവരെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല ആദി. കണ്ണുകളടച്ച് ഒരേ ഇരിപ്പാണ്. ആദി, അച്ഛനകത്ത് കാത്തിരിക്കുക, നീ വാ. നന്ദൻ വിളിച്ചപ്പോൾ പതിയെ കണ്ണുകൾ തുറന്ന് കാറിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് കയറി അവൻ. മണിക്കൂറുകൾ നീണ്ട മീറ്റിംഗ് എല്ലാം ഡിസ്കസ് ചെയ്യുമ്പോഴും ആദിയുടെ മനസ്സിൽ തന്റെ മുഖത്തേക്ക് അടിക്കുന്ന രംഗം മാത്രം മിന്നി മറഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ടേബിളുണ്ടായിരുന്ന ഫ്ലവർ വേസ് എടുത്ത് എറിഞ്ഞുടച്ചു. നന്ദനൊരു നിമിഷം അവനിലെ അസുരനെ അറിയുന്നതുകൊണ്ട് തന്നെ അടുത്തേക്ക് പോകാൻ വല്ലാത്ത ഭയം തോന്നി. അവനൊന്ന് കൂളാവുന്നവർ ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് അവനും കരുതി. അതുകൊണ്ട് തന്നെ നന്ദൻ പുറത്തേക്ക് ഇറങ്ങി നിന്നു. എൻ്റെ ദൈവമേ, ഇവനിനി ആ കുട്ടിയെ വെറുതെ വിടുന്ന എനിക്ക് തോന്നുന്നില്ല. ആ, അവളിവിടുന്ന് നാട് വിട്ടുപോയ അവളുടെ ഭാഗ്യം, നന്ദനൊരു ഒഴുക്കുമട്ടിൽ സ്വയം പറഞ്ഞു. രാത്രി കിടക്കാൻ നേരം നാളെ ഓഫീസിലേക്ക് കൊടുക്കേണ്ട അപ്പോയിന്റ്മെന്റ് ഓർഡറും അതോടൊപ്പം സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്ത് ഫയൽ റെഡിയാക്കി വെക്കുകയാണ് ഇരുവരും. പാർവതി, ഇപ്പം നിനക്ക് ഏറെക്കുറെ ആശ്വാസം തോന്നില്ലേ? ഇനി ഈ ജാതകത്തിന്റെ പേരും പറഞ്ഞുള്ള കുത്തുവാക്കുകളൊന്നും കേൾക്കണ്ടല്ലോ, കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴും ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പാർവതിയെ കണ്ട് കീർത്തി അടുത്തേക്ക് ചെന്നു. ഡീ എൻ്റെ പാറു, നീ ഇത് എപ്പോഴും ഏത് ലോകത്താ? ഞാൻ ഞാനെല്ലാം എടുത്തു വെച്ച് കീർത്തി. അതെനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നീ വല്ലതും കേട്ടോ? കീർത്തി ചോദിക്കുന്നിട്ട് പാർവതി പതിയെ ചിരിച്ചു. ചിരിക്കണ്ട, നീ ഇത് ഏത് ലോകത്താ പെണ്ണേ? എനിക്ക് എനിക്കറിയില്ല കീർത്തി, എൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്ന പോലെ, എന്തോ വല്ലാത്തൊരു പിടപ്പ്. സത്യം പറ, അമ്പലത്തിലാണെന്ന് ഓർത്തിട്ടല്ലേ? അത് അത് തന്നെ എൻ്റെ പാറു, അതൊക്കെ വീട്. നാളെ ഓഫീസിൽ ജോയിൻ ചെയ്തതോടെ ഈ ടെൻഷനൊക്കെ അങ്ങ് പോകും. നീ വാ, വന്ന് നേരത്തെ ഉറങ്ങാൻ നോക്ക്. എന്തോ ആപത്ത് വരും പോലെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയാലോ? ദേവണ്ണ ഒറ്റ തൊഴിയങ്ങ് വെച്ചിരുന്നു ഞാൻ. ആ തള്ളയുടെ മക്കളുടെ മുന്നിൽ ഇനി അനുഭവിക്കാനാണ് നിന്റെ തീരുമാനം? ഓരോന്നും ചിന്തിച്ചുകൂട്ടാ വന്ന് കിടക്കാൻ നോക്ക്. അവളുടെ വാക്കുകൾ കേൾക്കെ പാർവതി ഒന്ന് നിശ്വസിച്ചു. കീർത്തി പാർവതിയെ വിളിച്ച് കിടക്കാനൊരുങ്ങി. ബാൽക്കണിയിൽ ബീൻ ബാഗിലിരുന്ന് ലിക്കറെടുത്ത് ചുണ്ടോട് ചേർത്തു അവൻ. അപ്പോഴും അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിന്നിരുന്ന് അവളുടെ മുഖം മാത്രമായിരുന്നു. അവളുടെ കൈകൾ പതിഞ്ഞിറങ്ങും വല്ലാതെ അലയടിച്ചുകൊണ്ടേയിരുന്നു അവനിൽ. പുറകിൽ തൊണ്ടനക്കുന്ന ശബ്ദം കേട്ട് ആദ്യം തിരിഞ്ഞു നോക്കി. പരിങ്ങി നിൽക്കുന്ന നന്ദനെ കണ്ടവൻ നെറ്റി വിളിച്ചു. ഉം, എന്താ ഡാ, നീ എന്നെ കൊല്ലില്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ? ഉം, ആദ്യം ചോദിക്കേ, എന്നിട്ട് തീരുമാനിക്കാം കൊല്ലണോ വേണ്ടയോന്ന്. ആ എടാ, ഇതാ നിന്റെ കുഴപ്പം. ബൈ the by, എനിക്കൊരു ഡൗട്ട്. ഇത്രയും കാലം നിന്റെ കൂടെ നടന്നിട്ട് ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. നിന്റെ പിറകെ എത്ര പെമ്പിള്ളേർ വരുന്നുണ്ട്, ഒരെണ്ണത്തിന് പോലും നീ തിരിഞ്ഞു നോക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പെണ്ണെന്ന് പറയുന്ന വർഗത്തിന് നേരെ നിന്റെ നോട്ടെത്തുന്നേ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആദ്യമായിട്ട് ഒരുത്തി ബുദ്ധിമുട്ട് കണ്ടിട്ട് നീ അവളെ സഹായിക്കാൻ ചെന്നിരിക്കുന്നു, അതും എടുത്ത് പൊക്കിക്കൊണ്ട്. സത്യം പറ, എന്താ നിനക്ക് പെട്ടെന്ന് ആ കുട്ടിയെ സഹായിക്കാൻ തോന്നാൻ കാരണം? I don't know. എന്നാലും അങ്ങനെ പറഞ്ഞെങ്ങനെ ശരിയാവും? Nanda, stop, don't talk anymore. One I will have her. അന്ന് എല്ലാത്തിനും കണക്ക് ചോദിക്കും ഞാൻ. അന്നറിയാവള് ഈ ആദിദേവർമ്മ ആരാണെന്ന്.
വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞ് കയ്യിലെ ലിക്കർ വലിച്ചു കുടിച്ചു. പാർവതിയും കീർത്തിയും നേരത്തെ എണീറ്റു. ഫ്രഷായ ഒരു ചുരിദാറും നെറ്റിയിലെ ഒരു കുഞ്ഞു കറുത്ത പൊട്ടുമിട്ട് കണ്ണാടിയിലും നോക്കി. നിതംബം വരെ തൂങ്ങിക്കിടക്കുന്ന അവളുടെ മുടി അറ്റം മടക്കി ഒരു ക്ലിപ്പിട്ട് കുത്തി. പോവാൻ കീർത്തി, ദാ വരുന്നു പാർവതി. ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഓഫീസിലേക്ക് ഇറങ്ങിയത്. ഓട്ടോയിൽ കയറി അഡ്രസ്സ് പറഞ്ഞ് കമ്പനിയുടെ മുമ്പിലെത്തിയതും പാർവതിയും കീർത്തിയൊന്ന് തരിച്ചുപോയി. കീർത്തി, ഇത്? ആ, എനിക്കറിയില്ല മോളെ, ഞാൻ ആദ്യമായിട്ട് കാണുക. എൻ്റെ പാർവതി, നമ്മളിവിടെ ആരോട് പോയി ചോദിക്കും? ഇല്ല, അല്ല, എങ്ങോട്ട് പോണ ആദ്യം? ഒരുപാട് സെക്ഷനായി പടർന്നു കിടക്കുന്ന ആ സ്ഥാപനത്തിന് മുമ്പിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നവർ. നീ വാ കീർത്തി, ഇങ്ങനെ നോക്കിന്നാലേ ഈ ദിവസം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അതും പറഞ്ഞ് പാർവതി കീർത്തിയും കൂട്ടി അതിനുള്ളിലേക്ക് കയറി. റിസപ്ഷൻ കണ്ടതും പാർവതി വേഗം അങ്ങോട്ട് നടന്നു. Good morning. Yes, good morning ma'am. അവിടെ ഇരിക്കുന്ന പെൺകുട്ടി ഒരു ചിരിയോടെ അവരോട് പറഞ്ഞു. പാർവതി കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുത്തും അതിലേക്ക് നോക്കി ചിരിയോടെ. മാം, നേരെ പോയി ലിഫ്റ്റ് കയറി ഫസ്റ്റ് ഫ്ലോറിൽ ഇറങ്ങി അവിടുന്ന് ലെഫ്റ്റ് പോയ മാനേജറുടെ മുറി കാണും, അവിടെ കൊടുത്താൽ മതി. Okay, thank you, welcome ma'am. Receptionist പറഞ്ഞ പോലെ പാർവതിയും കീർത്തി ലിഫ്റ്റ് കയറി മാനേജറുടെ മുറിയിലെത്തി. May I come in sir? Yes, come in. പാർവതിയും കീർത്തി അനുവാദം വാങ്ങി ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഇരിക്കൂ. പാർവതി കീർത്തന അല്ലേ? മാനേജർ ചോദിക്കുന്നിട്ട് അവരുടെ മുഖത്തോട് മുഖം നോക്കി. ആ, നോക്കേണ്ട, മാധവ് സാർ ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു. മാനേജർ അത് പറഞ്ഞു. ഇരുവരെയാളെ നോക്കി പുഞ്ചിരിച്ചു. എൻ്റെ പേര് നാരായണൻ. ഇവിടെ മാധവ് സാറിൻ്റെ മാനേജറായിട്ട് തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. അത് വെച്ച് പറയുകയാണെങ്കിൽ സാറൊരു പാവാ, ഒന്നും പേടിക്കണ്ട. പക്ഷേ എന്നു മുതൽ നിങ്ങൾ പുതിയ അപ്പോയിൻമെൻ്റായി വന്നോ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ആർ കെ ഗ്രൂപ്പ്സിൻ്റെ തലവൻ ആദിദേവ് വർമ്മയുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്തിരിക്കുക കുറച്ച് മാസത്തേക്ക്. നിങ്ങളിവിടുത്തെ പുതിയ അപ്പോയിൻമെൻ്റ് ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അതായത് ചെയ്യുന്ന ജോലി അതിലാരും ഒരു അലസതയും കാണിക്കരുത്. മാധവ് സാറാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിപ്പോൾ ഈ സാറിനെ കുറിച്ച് എനിക്ക് ചെറിയ അറിവേ ഉള്ളൂ. സത്യം പറയാലോ, ഇയാൾക്ക് അവിടെ ഡൽഹിയിലൊരു വട്ടപ്പേരുണ്ട്, അസുരൻ എന്നൊക്കെയാ ആളുകൾ പറയുന്നെന്നാ അറിഞ്ഞത്. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ നിന്നേക്കണം. നിങ്ങൾ സാധാരണ സ്റ്റാഫുകൾക്ക് അവിടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നും വരില്ല, പോവാനും പറ്റില്ല. എന്തുണ്ടെങ്കിലും അത് എൻ്റെ കയ്യിലാണ്. അല്ലെങ്കിൽ സാറിൻ്റെ പി എ നീരവ് സാറ്, അല്ലെങ്കിൽ പി എസ് രോഹിത്, ഞങ്ങളാരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. പക്ഷേ നിങ്ങൾ ചെയ്യുന്നവർക്കിൽ അലസത കാണിച്ചാൽ ഒറ്റ സെക്കൻഡോടൊന്ന് പടിയിറങ്ങേണ്ടി വരും. സാറിൻ്റെ പി എ നീരവ് എത്രാമത്തെ പി ആണെന്നാ വർക്ക് തൃപ്തിയില്ലെന്ന് തോന്നിയാ എടുത്ത് പുറത്ത് കളയും. അപ്പം എല്ലാം ശ്രദ്ധിച്ചു നോക്കിയും വേണം ചെയ്യാൻ. ഓക്കെ സർ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. കീർത്തി ഒരു ചിരിയോടെ മറുപടി പറഞ്ഞു. ആ, എന്നാ ഐശ്വര്യ കയറിക്കോളൂ. All the best. Narayanan പുഞ്ചിരിയോടെ പറഞ്ഞു. ഒരു സ്റ്റാഫിനെ വിളിച്ച് അവിടെ ക്യാബിനിലേക്ക് എത്തിച്ചു. പാർവതിക്ക് എച്ച് ആർ പോസ്റ്റിലാണ് അപ്പോയിന്റ്മെന്റ്. കീർത്തിക്ക് ഫിനാൻസ് അഡ്വൈസറായിട്ടും. കീർത്തി ഫിനാൻസ് സെക്ഷൻ ആയതുകൊണ്ട് ആൾ ഫിനാൻസ് ബ്ലോക്കിലാണ്. ഓപ്പോസിറ്റ് സെക്ഷനാണ് പാർവതി. അതുകൊണ്ട് തന്നെ ഒന്നും എന്തെങ്കിലും ചോദിക്കാനോ മിണ്ടാനോ പറ്റുമായിരുന്നില്ല.
എന്താണ് ചെയ്തു തുടങ്ങേണ്ടെന്ന് ആദ്യമിരിക്കുമ്പോഴാണ് പ്യൂൺ വന്ന് കുറച്ച് ഫയലുകൾ അവിടെ ക്യാബിനിൽ വെച്ച് മാനേജർ സാറെ ഏൽപ്പിച്ചതാണ്, ഇതെല്ലാം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞതും പാർവതി ഓരോന്ന് എടുത്തു നോക്കി. ഇതേ സമയം കാറിൽ നിന്നിറങ്ങി തന്റെ കയ്യിലെ വെള്ളി ബ്രേസ്ലെറ്റ് ഒന്ന് കുടഞ്ഞ് ആദ്യം ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു. നന്ദൻ അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ കാണുന്ന ഓരോ സ്റ്റാഫിനും വല്ലാത്ത പേടിയും ചിലർക്ക് ആരാധനയും അവനോട് തോന്നി, പ്രത്യേകിച്ചും ഗേൾസിന്. ഗുഡ് മോർണിംഗ് പറയുന്നതോടൊപ്പം പലരും ആരും കേൾക്കാതെ തന്നെ ഹാൻസം വൗ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആരെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആദ്യം അവന്റെ ക്യാബിനിലേക്ക് പോയി. പാർവതി എല്ലാം ക്ലിയർ ചെയ്ത് മാനേജറുടെ മുറിയിലേക്ക് ചെന്നു. May come in sir? Yes. ആ പാർവതി. സർ, ഈ ഫയലെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് പോയിന്റ്സ് എനിക്ക് തോന്നിയത് ആഡ് ചെയ്തെന്നുള്ളൂ. സാറ് നോക്കിയിട്ട്. ഞാൻ നോക്കട്ടെ. താൻ ഇത്ര പെട്ടെന്ന് ചെയ്തു കൊടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഏതായാലും നോക്കട്ടെ. നാരായണൻ പാർവതിയിൽ നിന്ന് ഫയൽ വാങ്ങി ചെക്ക് ചെയ്തു. ആദ്യമായി ചെയ്യുന്ന വർക്ക് മാനേജർ നോക്കുമ്പോൾ അതിൻ്റെ എല്ലാ ടെൻഷനും പാർവതിയിൽ ഉണ്ടായിരുന്നു. എല്ലാം നോക്കിയാൽ പാർവതിക്ക് മുമ്പിൽ വന്ന് നിന്നു. കൊള്ളാം, എല്ലാം പെർഫെക്റ്റ്. ഇതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് പെർഫെക്റ്റാണ്. മോളുടെ ക്വാളിഫിക്കേഷൻ ഞാൻ കണ്ടു. M B A first rank holder ആണല്ലേ? എന്നിട്ടാണ് മോൾ ഇവിടെ ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ വന്നത്. അത് പിന്നെ ആ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, പലർക്കും പല കാരണങ്ങൾ കാണുമല്ലോ. എന്നാൽ ശരി, സാർ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ ഫയലെല്ലാം കൊണ്ടുകൊടുക്കട്ടെ. മോൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ കേട്ടോ, മടിക്കണ്ട. Thank you sir. Parvathi പുറത്തേക്ക് ഇറങ്ങിയതും നാരായണൻ ആ ഫയലെല്ലാം എടുത്ത് എം ഡിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. തന്റെ ക്യാബിനിലേക്ക് നടന്ന പാർവതി ആരെയോ ചെന്ന് കൂട്ടിയിടിച്ചു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ഫയൽ നിലത്തേക്ക് വീണതും ദേഷ്യത്തോടെ പാർവതിക്ക് നേരെ തിരിയാൻ നിന്ന അവൻ പേടിയോടെ കണ്ണിറുക്കി നിൽക്കുന്ന പാർവതിയിൽ തറഞ്ഞുപോയി. അത്രമേൽ സുന്ദരിയായ ഒരുവളെ ആദ്യമായി കാണുന്ന പോലെ നോക്കി നിന്നവൻ. പാർവതി പതിയെ കണ്ണു തുറന്നു തന്നെ നോക്കി നിൽക്കുന്ന ആളെ നോക്കി. നിലത്ത് വീണ ഫയലെടുത്ത് അവന് നേരെ നീട്ടി. സോറി സർ, ഞാൻ പെട്ടെന്ന് അറിയാതെ. പാർവതി എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ അപ്പോഴും അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. Sir sorry. Parvathi അവനെ നോക്കി ഒന്നുകൂടെ ഉച്ചത്തിൽ പറഞ്ഞു. അവൻ പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന് ചുറ്റും നോക്കി. ശേഷം പാർവതി നോക്കേണ്ട ആ ഫയൽ കയ്യിലേക്ക് വാങ്ങി. താൻ ഏത് സെക്ഷനിലാ? പെട്ടെന്ന് അവന്റെ ചോദ്യത്തിലൊന്ന് പതരെങ്കിലും പിന്നെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞവൾ. ആ, നാരായണ സാറ് പറഞ്ഞ പുതിയ അപ്പോയിന്റ്മെന്റ് അല്ലേ? എന്താ തന്റെ പേര്? പാർവതി. ഒന്നിടറിക്കൊണ്ട് പറഞ്ഞു. I am Neerav, Adi സാറിന്റെ പി ആണ്. ഓക്കെ, താൻ പൊക്കോ. അവൾ നോക്കിക്കൊണ്ട് തന്നെ നീരവ് പറഞ്ഞു. അവൾ വേഗം തലതാഴ്ത്തി അവളുടെ ക്യാബിനിലേക്ക് നടന്നു. അവൾ പോകുന്നു നോക്കി നീരവ് ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ശേഷം ഫയൽ കൊണ്ട് ആദിയുടെ ക്യാബിനിലേക്ക് പോയി. പാർവതി ക്യാബിനിലെത്തിയ നീരവ് പറഞ്ഞു തോർത്തു. ആദി സർ, ഇന്നലെ ആളെ പിടിച്ചുകൊണ്ട് ആളും ഇങ്ങനെയല്ലേ വിളിച്ച്? ചേ, ശരിക്കും ഓർമ്മയില്ല. ഏയ് അല്ലെന്നാ തോന്നുന്നത്. ഓരോന്ന് ചിന്തിച്ച് പിന്നെ അവളുടെ വർക്കിലേക്ക് തിരിഞ്ഞു പാർവതി. ആദിയുടെ ക്യാബിനിലേക്ക് കയറിയ നാരായണൻ ഫയൽ ആദിക്ക് നേരെ നൽകി. എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയതും ആദി നാരായണനെ നോക്കി. Very good mister Narayanan, it's very perfect. ആ, ഇതിന്ന് രണ്ട് ന്യൂ അപ്പോയിൻമെന്റ് വന്നിട്ടുണ്ട്. മാധവ് സാർ അപ്പോയിൻമെന്റ് ചെയ്തുതരാ, അതിലൊരു കുട്ടി അത് റെഡിയാക്കിയത്.
അവർ ഫ്രഷേഴ്സ് അല്ലേ? അതെ സർ, ബട്ട് ആ കുട്ടി നല്ല മിടുക്കിയ, എം ബി എ വർഷത്തെ ഫസ്റ്റ് റാങ്ക് ആണ്. ആദ്യ ദിവസം ഇത്രയും നന്നായിട്ട് കൊടുത്ത വർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. യാ, അത് തന്നെയാണ് നമുക്ക് വേണ്ടത് മിസ്റ്റർ നാരായണൻ. ആ കുട്ടിയെ പോലുള്ള പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരെയാണ് നമുക്ക് വേണ്ടത്. We need people who are sincere. അതെ സർ, സാറ് പറഞ്ഞ പോലുള്ളവരെ തന്നെയാണ് വേണ്ടത്. Okay mister Narayanan. Okay sir. Narayanan ഒരു ചിരിയോടെ തന്നെ പുറത്തേക്ക് ഇറങ്ങി. നാരായണൻ പുറത്തേക്ക് പോയതും അങ്ങോട്ട് നീരവ് ഫയലെടുത്ത് വന്നു. Neerav, Rashi event will held after two months. All preparation should be done quickly. നീരവിനെ നോക്കിയിട്ട് ആദ്യം പറയുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സപ്പോഴും പാർവതിയിലായിരുന്നു. താൻ പറയുന്നില്ലല്ല നീരവിന്റെ ശ്രദ്ധ എന്ന് തോന്നിയതും നീരവ് അതൊരു അലർച്ചയായിരുന്നു. സ്വഭാവത്തിലേക്ക് വന്ന നീരവ് തന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയെ കണ്ട് രണ്ടടി പുറകോട്ട് വെച്ചു. Sir, sorry sir. This is not your ancestral property for you to dream about, Nirav. This is my office. If you can follow the rules and regulations here, you can stop and go. Sorry sir, ഇനി ഉണ്ടാവില്ല, സോറി. Get out. വീണ്ടും പറയാൻ വന്ന നീരവ് ആദിയുടെ നോട്ടത്തിൽ പുറത്തേക്ക് പോയി. യൂസ്ലെസ്. അവൻ പോയ വഴിയെ പറഞ്ഞുകൊണ്ട് ആദി ചെയറിലേക്കിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.